Omdharaയിലേക്ക് സ്വാഗതം. അടുക്കളയിൽ ജോലി ചെയ്യുന്നതിനിടയിൽ കയ്യിൽ നിന്നും കടുകുപാത്രം താഴെ വീഴാത്തവരായി ആരും കാണില്ല അല്ലേ? നമ്മൾ വിചാരിക്കുന്നത് ഷേ ഇനി ഇതൊക്കെ അടിച്ചുവാരി കളയണമല്ലോ എന്ന് മാത്രമാണ്. എന്നാൽ ശ്രദ്ധിക്കുക, കടുകു തറയിൽ വീഴുന്നത് വെറുമൊരു കയ്യബദ്ധമല്ല, വരാനിരിക്കുന്ന വലിയൊരു കുടുംബ വഴക്കിന്റെയോ സാമ്പത്തിക തകർച്ചയുടെയോ മുന്നറിയിപ്പാണ് എന്നാണ് വിശ്വാസം. കടുകു വറുത്താൽ കരിയും, പക്ഷേ കടുകു ചിതറിയാൽ കുടുംബം പിരിയും. പഴമക്കാർ പറയാറുള്ള ഈ ചൊല്ല് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് കടുക് ഇത്രയധികം ശക്തിയുള്ളതാണെന്ന് പറയുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? മന്ത്രവാദത്തിലും തന്ത്രവിദ്യയിലും ബാധ ഒഴിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പ്രധാന വസ്തുവാണ് കടുക്. അങ്ങനെയുള്ള കടുക് അശ്രദ്ധമായി തറയിൽ വീണാൽ അത് ആ വീടിന്റെ ഊർജ്ജത്തെ എങ്ങനെ ബാധിക്കും? അല്ലെങ്കിൽ കടുകു വീണാൽ അത് ചൂലുകൊണ്ട് അടിച്ചുവാരി കളയാൻ പാടുണ്ടോ? അങ്ങനെ ചെയ്താൽ സംഭവിക്കുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണ്? ഇന്നത്തെ വീഡിയോ ഒരു സാധാരണ വീഡിയോ അല്ല. കടുകെന്ന ചെറിയ ധാന്യത്തിന് നിങ്ങളുടെ വീടിന്റെ സമാധാനത്തെ എങ്ങനെ നിയന്ത്രിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ച് നമ്മൾ ആഴത്തിൽ പരിശോധിക്കുകയാണ്. കടുകു വീണാൽ ചെയ്യേണ്ട പ്രായശ്ചിത്തങ്ങൾ മുതൽ അടുക്കളയിലെ വാസ്തുദോഷങ്ങൾ വരെ നമ്മൾ ചർച്ച ചെയ്യുന്നു. വീഡിയോ അവസാനം വരെ കാണുക. നിങ്ങളുടെ കുടുംബത്തിന്റെ സമാധാനം ഒരുപക്ഷേ ഈ അറിവിലൂടെ തിരിച്ചുപിടിക്കാൻ സാധിച്ചേക്കാം. നമ്മുടെ അടുക്കളയിലെ പോണികളിൽ ഇരിക്കുന്ന ഏറ്റവും ചെറിയ വസ്തുവാണ് കടുകു. എന്നാൽ വലിപ്പത്തിൽ ചെറുതാണെങ്കിലും ആത്മീയമായി നോക്കിയാൽ ഏറ്റവും ശക്തിയേറിയതും ഉഗ്രവുമായ ഊർജം അടങ്ങിയിട്ടുള്ള ഒന്നാണിത്. ഭാരതീയ തന്ത്രശാസ്ത്രത്തിലും മാന്ത്രിക കർമ്മങ്ങളിലും കടുകിന് നൽകിയിട്ടുള്ള സ്ഥാനം വളരെ വലുതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ക്ഷേത്രങ്ങളിലെ ഗുരുതി പൂജകളിലും ശത്രുദോഷം മാറാനുള്ള ഹോമങ്ങളിലും ബാധ ഒഴിപ്പിക്കലിലും കടുകു ഒരു പ്രധാന ഘടകമാണ്. ഇതിന് കാരണം കടുകിന്റെ ഉള്ളിലടങ്ങിയിരിക്കുന്ന രജോഗുണം അഥവാ അഗ്നിയുടെ അംശമാണ്. കടുകു പൊട്ടുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം പോലും വെറുമൊരു ശബ്ദമല്ല, അത് അന്തരീക്ഷത്തിലെ നെഗറ്റീവ് എനർജിയെ തകർക്കുന്ന ഒരു സ്ഫോടനമാണെന്നാണ് തന്ത്രവിധികൾ പറയുന്നത്. ഭദ്രകാളി ക്ഷേത്രങ്ങളിലും മറ്റും കടുകുഹോമം നടത്തുന്നത് തന്നെ ശത്രുക്കളെയും ദോഷങ്ങളെയും നശിപ്പിക്കാനാണ്. ഇത്രയും ഉഗ്രമായ ശക്തിയുള്ള അഗ്നിസ്വരൂപമായ ഒരു വസ്തു യാതൊരു നിയന്ത്രണവുമില്ലാതെ നമ്മുടെ അശ്രദ്ധ കൊണ്ട് തറയിൽ ചിതറി വീണാൽ എന്ത് സംഭവിക്കും എന്ന് നമ്മൾ ചിന്തിക്കണം. പാത്രത്തിൽ അടച്ചുവെച്ചിരിക്കുന്ന കടുക് ഒരു ബോംബ് പോലെയാണ്, അത് സുരക്ഷിതമാണ്. എന്നാൽ അത് താഴെ വീണ് ചിതറുന്ന നിമിഷം അതിലടങ്ങിയിരിക്കുന്ന ഉഗ്രമായ ഊർജം നിയന്ത്രണമില്ലാതെ വീടിന്റെ തറയിലാകെ വ്യാപിക്കുന്നു. ഈ ഊർജം വീടിന്റെ പോസിറ്റീവ് പ്രഭാവലയത്തെ അഥവാ ഓറയെ മുറിക്കുന്നു എന്നാണ് വിശ്വാസം. പണ്ടുള്ളവർ പറയുമായിരുന്നു, കടുകു ചിതറുന്നത് ആ വീട്ടിലെ കുലദേവതയ്ക്ക് ഇഷ്ടപ്പെടാത്ത പ്രവൃത്തിയാണെന്നാണ് വിശ്വാസം. കാരണം അന്നപൂർണേശ്വരിയുടെയും മഹാലക്ഷ്മിയുടെയും സാന്നിധ്യം നിറഞ്ഞു നിൽക്കേണ്ട അടുക്കളയിൽ അശ്രദ്ധയോടെ കടുക് കൈകാര്യം ചെയ്യുന്നത് ആ വീടിന്റെ ഐശ്വര്യത്തെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. കടുകുമണി പോലെ സൂക്ഷിക്കണം എന്ന് പഴമക്കാർ പറയുന്നത് അത് നഷ്ടപ്പെട്ടാൽ തിരിച്ചെടുക്കാൻ പ്രയാസമാണ് എന്നതുകൊണ്ട് മാത്രമല്ല, അത് ഉണ്ടാക്കുന്ന ആത്മീയ വിള്ളലുകൾ നികത്താനും അത്രതന്നെ പ്രയാസമാണ് എന്നതുകൊണ്ടാണ്. കടുക് താഴെ വീഴുന്ന ആ നിമിഷം മുതൽ ആ വീട്ടിലെ ഊർജ്ജതലം മാറുകയും ഒരുതരം അസ്വസ്ഥത അദൃശ്യമായി ആ വീട്ടിൽ നിറയുകയും ചെയ്യുന്നു എന്നാണ് വിശ്വാസം. കടുകു തറയിൽ വീഴുന്നത് ഒരു നിമിത്തമാണെന്നാണ് വിശ്വാസം.
വരാനിരിക്കുന്ന വലിയ പ്രശ്നങ്ങളുടെ ഒരു അപായ സൂചനയായി ഇതിനെ കണ്ടിരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് കുടുംബകലഹങ്ങളെക്കുറിച്ചാണ്. കടുകുമണികൾ ചിതറിക്കിടക്കുന്നത് പോലെ ആ വീട്ടിലെ മനസ്സിന്റെ ഐക്യവും ചിതറിപ്പോകും. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ ഒരു കാരണവുമില്ലാതെ തർക്കങ്ങൾ തുടങ്ങുന്നത് പലപ്പോഴും ഇത്തരം അശ്രദ്ധകൾക്ക് ശേഷമായിരിക്കും. അടുക്കളയിൽ ജോലി ചെയ്യുന്നതിനിടയിൽ കടുകുപാത്രം മറിഞ്ഞാൽ അന്നത്തെ ദിവസം ആ വീട്ടിൽ സമാധാനം കുറവായിരിക്കുമെന്ന് പഴമക്കാർ ഉറപ്പിച്ചു പറയുമായിരുന്നു. കടുക് എരിവും ചൂടുമുള്ളതാണ്. അത് തറയിൽ വീണാൽ ആ വീടിന്റെ അന്തരീക്ഷത്തിലും എരിവും ചൂടും നിറയും. അതായത് കോപവും വിദ്വേഷവും വർദ്ധിക്കും. സഹോദരങ്ങൾ തമ്മിലുള്ള തല്ല്, മക്കൾ മാതാപിതാക്കളെ അനുസരിക്കാത്ത അവസ്ഥ, ചെറിയ കാര്യത്തിന് പോലും വലിയ ഒച്ചപ്പാടുണ്ടാകുന്ന സാഹചര്യം എന്നിവയെല്ലാം ഇതിന്റെ അനന്തരഫലങ്ങളായി ജ്യോതിഷികൾ ചൂണ്ടിക്കാണിക്കുന്നു. സാമ്പത്തികമായ തകർച്ചയാണ് മറ്റൊരു പ്രധാന വിഷയം. എണ്ണയുടെ ഉറവിടമാണ് കടുക്. എണ്ണ ലക്ഷ്മീദേവിയുടെ പ്രതീകമായാണ് കണക്കാക്കുന്നത്. അതിനാൽ കടുകു പാഴാക്കുന്നത് സാക്ഷാൽ മഹാലക്ഷ്മിയെ വീടിനു പുറത്താക്കുന്നതിന് തുല്യമാണ്. കടുക് അശ്രദ്ധമായി കൈകാര്യം ചെയ്യുന്ന വീട്ടിൽ പണം എത്ര വന്നാലും അത് ചിലവായി പോകാനും കടം പെരുകാനും സാധ്യതയുണ്ട്. കൂടാതെ ജ്യോതിഷപരമായി രാഹുവിന്റെ കാരകത്വം വഹിക്കുന്ന ധാന്യമാണ് കടുക്. രാഹു എന്നത് നിഴൽ ഗ്രഹമാണ്. അത് ആശയക്കുഴപ്പങ്ങളുടെയും തടസ്സങ്ങളുടെയും ഗ്രഹമാണ്. കടുകു വീഴുന്നതിലൂടെ രാഹുവിന്റെ ദോഷഫലങ്ങൾ ആ വീട്ടിൽ വർദ്ധിക്കുന്നു. ഇത് വീട്ടിലുള്ളവർക്ക് ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാകാനും കാരണമായേക്കാം എന്നാണ് വിശ്വാസം. മറ്റൊരു പ്രധാന കാര്യം ദൃഷ്ടിദോഷമാണ്. കടുക് അന്തരീക്ഷത്തിലെ കണ്ണേറും ദൃഷ്ടിദോഷവും വലിച്ചെടുക്കാൻ കഴിവുള്ള വസ്തുവാണ്. സാധാരണഗതിയിൽ കടുകു വറുക്കുമ്പോൾ ഈ ദോഷങ്ങൾ കരിഞ്ഞുപോകും. എന്നാൽ പച്ചക്കടുക് തറയിൽ വീഴുമ്പോൾ അത് അതുവരെ വലിച്ചെടുത്ത ദോഷങ്ങളെല്ലാം ആ തറയിലേക്ക് തിരികെ വിടുന്നു. ഇത് ആ വീട്ടിലെ കുട്ടികൾക്കോ ഗൃഹനാഥനോ അകാരണമായ ഭയം തോന്നാൻ കാരണമാകും. വീട് പണിയുമ്പോൾ കടുക് മന്ത്രം ചൊല്ലി കുഴിച്ചിടുന്നത് വീടിന്റെ രക്ഷയ്ക്കാണ്. എന്നാൽ അത് അശ്രദ്ധമായി തറയിൽ വീഴുന്നത് ആ രക്ഷാകവചം തകരുന്നതിന്റെ ലക്ഷണമാണ്. കടുകു കയ്യിൽ നിന്ന് അറിയാതെ വീണുപോയാൽ എന്തു ചെയ്യണം? പലരും ചെയ്യുന്ന വലിയൊരു തെറ്റുണ്ട്. ഉടൻ തന്നെ ചൂലെടുത്ത് അത് അടിച്ചുവാരി ചവറ്റുകുട്ടയിൽ കളയും. ഇത് ദോഷം ഇരട്ടിയാക്കുകയേ ഉള്ളൂ. തന്ത്രശാസ്ത്രപ്രകാരം ഇത് കൈകാര്യം ചെയ്യേണ്ടതിന് ചില ചിട്ടകളുണ്ട്. കടുകു താഴെ വീണാൽ ആദ്യം ചെയ്യേണ്ടത് പരിഭ്രമിക്കാതിരിക്കുക എന്നതാണ്. ഷേ പോയല്ലോ എന്ന് പറഞ്ഞ് ശപിക്കരുത്. പകരം ശാന്തമായി അത് വൃത്തിയാക്കാൻ തുടങ്ങുക. ചൂൽ ഉപയോഗിക്കരുത് എന്ന് പറയാൻ കാരണം ചൂൽ മഹാലക്ഷ്മിയുടെ പ്രതീകമാണ്. എന്നാൽ തറയിൽ വീണ കടുക് അശുദ്ധവും ദോഷം നിറഞ്ഞതുമാണ്. ഇവ തമ്മിൽ സ്പർശിക്കുന്നത് നെഗറ്റീവ് ഫലം ഉണ്ടാക്കും. അതിനാൽ വൃത്തിയുള്ള ഒരു നനഞ്ഞ തുണി ഉപയോഗിച്ച് കടുക് മണികൾ ഒപ്പിയെടുക്കുക. അല്ലെങ്കിൽ കൈകൊണ്ട് തന്നെ സാവധാനം വാരിയെടുക്കുക. ഇങ്ങനെ ശേഖരിച്ച കടുക് ഒരിക്കലും വീണ്ടും ഉപയോഗിക്കാനായി നല്ല കടുകിന്റെ പാത്രത്തിൽ തിരികെ ഇടരുത്. അത് ആ പാത്രത്തിലുള്ള മുഴുവൻ കടുകിനെയും അശുദ്ധമാക്കും. അതുപോലെ ഇത് വെറുതെ ചവറ്റുകുട്ടയിൽ ഇടുന്നതും നല്ലതല്ല. ശേഖരിച്ച കടുക് ഒരു കടലാസിൽ പൊതിഞ്ഞ് അല്പം കർപ്പൂരം കൂടി ചേർത്ത് വീടിന് പുറത്തുവെച്ച് കത്തിച്ചു കളയുന്നതാണ് ഏറ്റവും ഉത്തമം. അഗ്നി എല്ലാ ദോഷങ്ങളെയും ശുദ്ധീകരിക്കും.
പക്ഷേ വീടിന്റെ അകത്തുള്ള ഡസ്റ്റ്ബിന്നിൽ അത് സൂക്ഷിക്കരുത്. കടുകു നീക്കം ചെയ്ത ശേഷം ആ സ്ഥലം വെറുതെ വെള്ളം നനച്ചു തുടച്ചാൽ പോരാ. അല്പം കല്ലുപ്പ് കലക്കിയ വെള്ളം ഉപയോഗിച്ച് ആ സ്ഥലം തുടയ്ക്കണം. ഉപ്പിന് നെഗറ്റീവ് എനർജിയെ വലിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. കടുകു വീണ സ്ഥലത്തുണ്ടായ അശുദ്ധിയെ മാറ്റാൻ ഉപ്പുവെള്ളം സഹായിക്കും. ശേഷം മനസ്സിൽ അന്നപൂർണേശ്വരിയോട് ക്ഷമ ചോദിക്കുക. അറിയാതെ സംഭവിച്ച അബദ്ധമാണ്, ഇതിൽ നിന്ന് ഉണ്ടാകാവുന്ന ദോഷങ്ങൾ കുടുംബത്തെ ബാധിക്കരുതേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ആ നിമിഷം ഉണ്ടായ നെഗറ്റീവ് എനർജി മാറിപ്പോവുകയും മനസ്സിന് സമാധാനം ലഭിക്കുകയും ചെയ്യും. അടുക്കളയിലെ ഓരോ ചെറിയ കാര്യവും ദൈവീകമാണെന്ന ചിന്തയോടെ വേണം നമ്മൾ പെരുമാറാൻ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ പഴയ തറവാടുകളിലെ കാരണവന്മാർ പകർന്നുതന്ന ചില അമൂല്യമായ അറിവുകൾ കൂടി നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് വെറുമൊരു അന്ധവിശ്വാസമല്ല, മറിച്ച് നമ്മൾ മറന്നുപോയ ഭാരതീയ ഗൃഹസംസ്കാരത്തിന്റെ പാഠങ്ങളാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പണ്ടുള്ള അമ്മമാർ കടുക് എടുക്കുമ്പോൾ അത് താഴെ പോകാതിരിക്കാൻ ഇടതുകൈ താഴെ പിടിക്കുമായിരുന്നു. അത് വെറുമൊരു ശീലമല്ല, കയ്യിൽ നിന്ന് അറിയാതെ വീഴുന്ന ഒരൊറ്റ ധാന്യം പോലും ഭൂമിദേവിക്ക് ഭാരമാകരുത് എന്നും അതുവഴി അന്നദോഷം സംഭവിക്കരുത് എന്നുമുള്ള നിർബന്ധബുദ്ധിയായിരുന്നു അതിന് പിന്നിൽ. ഇനി മുതൽ നിങ്ങൾ അടുക്കളയിൽ കയറുമ്പോൾ ഇതെല്ലാം ശ്രദ്ധിക്കുമല്ലോ, കാരണം സമാധാനമുള്ള അടുക്കളയിൽ നിന്നേ സമാധാനമുള്ള കുടുംബം ഉണ്ടാവുകയുള്ളൂ. നിങ്ങളുടെ കയ്യിൽ നിന്നും കടുകു തറയിൽ വീണിട്ടുണ്ടെങ്കിൽ അതേ എന്ന് കമന്റ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം.